ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കുഞ്ഞു പൂച്ചേനെ ഒന്ന് മാറ്റിയിട്ട് ആ തുണിയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാനാണ്. അവൾക്ക് അത്ര ഇഷ്ടമല്ല പിടിക്കുന്നത്. പിന്നെ ഞാനായതുകൊണ്ടാണെന്ന് തോന്നുന്നത്. എന്താണ് പുള്ളി വലിയ കലിപ്പുണ്ടാക്കാറില്ല. ഇന്നലെ പിടിച്ചിട്ടൊന്നും അത്ര ഇഷ്ടപ്പെട്ടില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഇത് നിറച്ച് അഴുക്കാണ്, അതിലാണ് കിടക്കുന്നത്. അപ്പം നമുക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കാം. അപ്പം ഇങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം രണ്ടുപേരെ. ഇതാണ് കണ്ടോ? രണ്ടിനെ വീണ്ടും കൊണ്ടുവരുവാണ്. ഇല്ല ഇല്ല, അവിടെ നിൽക്കടി. ഇല്ലേ, ഇത് ഇടട്ടാ ഇടട്ടെ, ഇതിട്ട് തരാം. വാ, അവൾക്ക് കുഞ്ഞിനെ മാത്രം പിടിക്കാം. അവിടെ പിടിച്ചോ, വെച്ചോ. മാറ് മാറി. അല്ലേ അല്ലേ, മാറിക്കാ. നീ ഒന്ന് മാറിക്കാ, അങ്ങോട്ട് അങ്ങോട്ട് മാറിക്ക. വാ, ആ മാറ്. അത് ഇടട്ടറി അഴുക്കി കിടക്കത്തണ്ടേ. എടുത്ത് എന്നാ നിന്റെ കുഞ്ഞ്. ഇതേ രണ്ടുപേരും ഉണ്ട്. എന്നാ ഇതാണ് നോക്കിയേ, അവളെ എടുപ്പിക്കുകയല്ലേ. ഇത്.